240 earth quakes, minor earth quakes കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു
അത് ഞാൻ KSEBന്ന് അതിൻ്റെ റിപ്പോർട്ട് വാങ്ങിയിട്ടുണ്ട്. അതിലാണ് പറയുന്നത് 240 ട്രമേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ എർത്ത് ക്വേക്ക് ഉണ്ടായത് 4.1 ആണ്. അപ്പോൾ ഈ 4.1 എന്നുള്ളത് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വിസിനിറ്റിയിൽ സംഭവിച്ചാൽ തീർന്നു.
4.1 Richter scale.
അവിടെ പണ്ടൊരിക്കൽ കുറച്ച് ദൂരെ ഒരു ചെറിയൊരു മൈനർ ട്രമർ ഉണ്ടായതിൻ്റെ ഫലമായിട്ട് ഡാമിൽ ക്രാക്ക് വന്നിട്ടുണ്ട്. ആ ക്രാക്ക് ഇപ്പോഴും ഉണ്ട്, അങ്ങനെ തന്നെ നിൽക്കുന്നു. ഈ mullaperiyar dam കൺസ്ട്രക്ട് ചെയ്ത് അതിൽ വെള്ളം നിറച്ച സമയത്ത് തന്നെ ക്രാക്ക് വന്നിട്ടുണ്ട്. അതും ക്യൂർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ ക്രാക്കൊക്കെ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ ഓട്ടയടച്ചും ഓരോ കാര്യങ്ങൾ ചെയ്തും വെള്ളം കൂടുതൽ ഒഴുകി വരുമ്പോൾ വെള്ളം കുറച്ചും പിന്നെ ഓട്ടയടച്ചും ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അപ്പം ഈ പെട്ടെന്ന് ഒരു ഫ്ലഡൊക്കെ വരുവാണെങ്കിൽ എവിടെ ഓട്ട അടയ്ക്കാൻ പറ്റും? പെട്ടെന്നൊരു ഫ്ലഡ് വരുവാണെങ്കിൽ immediately the dam certainly will be collapsed. അപ്പോൾ അങ്ങനെ ഒരു അൺഫോർസീൻ ഈവൻറ്റ് നടക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും അതിന് നമ്മുടെയൊക്കെ beyond, it's all beyond our capacity. നമ്മുടെ സയൻസിനോ മനുഷ്യനോടെ ശക്തിക്കോ മനുഷ്യൻ്റെ കാര്യങ്ങൾക്കോ ഒക്കെ ഒരു പരിധിയുണ്ട്. അതിൻ്റെയൊക്കെ മേലെയാണ് ഈ ഡാമിൻ്റെ എല്ലാം തകർച്ച. ഇന്ത്യയിൽ തന്നെ 50ഓളം ഡാംസ് തകർന്നിട്ടുണ്ട്. കണക്കിൽ 36 ഉള്ളൂ. യഥാർത്ഥത്തിൽ 50ഓളം ഡാമുകൾ തകർന്നിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ പ്രോപ്പർട്ടി നശിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, central water commission ഇതൊക്കെ ഓക്കെ ആണെന്ന് സർട്ടിഫൈ ചെയ്ത ഡാംസ് ഇതെല്ലാം. അപ്പോൾ ഇവരുടെ സർട്ടിഫിക്കറ്റിന് എന്ത് വിലയാണ് ഉള്ളത്? എന്ത് വിലയുണ്ട്? നമ്മുടെയൊക്കെ ജീവനൊക്കെ ഇവരെ വല്ല വിലയും കൽപ്പിക്കുന്നുണ്ടോ?